ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ താര കൊടുത്ത സാരി എടുത്ത് കണ്ട സരയുവിന്റെ അരികിലേക്കായിട്ട് സേനനും കിരണും എത്തുകയാണ്. അങ്ങനെ സേനന് കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ട് തന്നെ സരയുവിനോട് ചോദിക്കുന്നുണ്ട്, പുതിയ സാരിയൊക്കെ ഓണക്കോടി കൊടുത്തിട്ടുണ്ടല്ലോ, ഇതാരും എടുത്തു തന്നതായെന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ അമ്മ എടുത്തു തന്നതാണെന്ന് സരയു പറയാണ്. സരയുവിന് സത്യങ്ങളൊന്നും അറിയില്ല. ആ സമയത്ത് ശാരിയുടെ മുഖം ആകെ വിളറി വെളുക്കുകയാണ്. പിന്നീട് എന്തായാലും കിരണിനെ മാറ്റി നിർത്തിക്കൊണ്ട് സേനൻ ഈ ഒരു കാര്യം പറയുകയാണ്. എന്തായാലും താര അവിടെ സാരി കൊണ്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആ സമയത്ത് അമ്മയും മോളും എന്തോ അപകടപ്പെടുത്തിയിട്ടുണ്ട് താരയെ, അതുകൊണ്ടാണ് താരയ്ക്ക് ഇങ്ങനെ ഒരു ഗതി വന്നത്. അങ്ങനെ നമ്മുടെ കിരണാണെങ്കിൽ ശാരിയെ മാറ്റി നിർത്തിയിട്ട് ഇതുപോലെ ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യത്തിൽ നടന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശാരി സത്യമൊന്നും പറയുന്നില്ല, ശാരിക്ക് അറിയില്ല എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നീട് ഈ നമ്മുടെ ശാരി വേഗം തന്നെ മനോഹറിനെ കണ്ടിട്ട് ഇങ്ങനെ ഒരു സംശയം അവർക്കുണ്ട്, എന്തായാലും ഇന്നത്തോടു കൂടി അവരുടെ സംശയം കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനോഹറിനെ അറിയിക്കണം. അപ്പൊ മനോഹർ ഇനിയിപ്പോ എന്താണ് ഇതിനുള്ളൊരു മറുപടി ആയിട്ട് കൊടുക്കാൻ